ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ കണി ഇതാ. ഇപ്പോൾ കുറേ നേരം ഇങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കി ഈ മഴയൊക്കെ ഒന്ന് ആസ്വദിച്ചിരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഴയൊന്നും വലുതായിട്ട് കണി കാണാൻ കിട്ടത്തില്ല. അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ചില സമയം എൻജോയ് ചെയ്യല്ല വരുന്നത്, നല്ല ദേഷ്യം തോന്നും കേട്ടോ. എൻ്റെ കുറേ ചട്ടികളിൽ പെയിൻ്റ് അടിച്ച് വെച്ചിരുന്നേ, അതെല്ലാം ഈ മഴയത്ത് ഒലിച്ചു പോയി. ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ച് വെച്ചത് ഒലിച്ചു പോയി. അതിൻ്റെ ഒരു സങ്കടമുണ്ട് കേട്ടോ. ഇനി പോകുന്നതിന് മുന്നേ കുറച്ച് പറ്റുമെങ്കിൽ ചെയ്തു വെച്ചിട്ട് പോകണം. ഇവിടെ രാവിലെ മീൻ കൊണ്ടുവരും കേട്ടോ വണ്ടിയിൽ. അതുകൊണ്ട് രാവിലെ അമ്മ മീൻ കറിയും അമ്മാതിരിയുള്ള പണികളും എല്ലാം ഒതുക്കും. ഞാനിപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വലുതായിട്ട് കിച്ചണിലോട്ടൊന്നും കയറാറില്ല കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെയല്ലേ പണി. എന്തേലും പണികൾ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അമ്മ പറയുവേ, നീ പൊക്കോ, നീ നിൻ്റെ പണികൾ പോയി ചെയ്തോളാൻ. എൻ്റെ പണികൾ എന്താണെന്നറിയോ? ചെടി നടലും ചട്ടിക്ക് പെയിൻ്റടിയും പിന്നെ ചെടിക്ക് വളമിടലും ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെപ്പൊക്കെ എൻ്റെ പണികൾ. പാവം അമ്മ എല്ലാം ചെയ്യും കേട്ടോ, എന്നെ ഒന്നിനും വിളിക്കത്തില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിനെ ചാള എന്നാണ് പറയുന്നത് കേട്ടോ. ചില സ്ഥലത്ത് ഇതിനെ മത്തി എന്ന് പറയുന്നത് കേൾക്കാം. ഞങ്ങൾ മത്തി എന്ന് പറയുന്നതേ നിറയെ മുള്ളുള്ള കുറച്ചുകൂടെ പരന്നൊരു ടൈപ്പ് മീൻ വരത്തില്ലേ, അതിനെയാണ് ഞങ്ങൾ മത്തി എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾ കൂടുതലും ഈ ചാള വാങ്ങിക്കും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചാള ഇഷ്ടമാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചാള. ഇപ്പം ഈ ചാളയ്ക്ക് ഭയങ്കര വിലയാണ്. പണ്ടൊക്കെ ആന്നേലേ ഒരു സഞ്ചിയും പിന്നെ ഒരു പത്ത് രൂപയും കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ ചാള കിട്ടുമായിരുന്നു. അമ്മ പറയുന്ന കേൾക്കാം, പണ്ടൊക്കെ രണ്ട് രൂപയ്ക്കും ഒരു രൂപയ്ക്കും ഒക്കെ അമ്മയൊക്കെ മീൻ വാങ്ങിച്ചുകൊണ്ടിരുന്നതെന്ന്. എൻ്റെ ആ ഒരു ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമില്ലേ, അപ്പോൾ പത്ത് രൂപയായിരുന്നു കേട്ടോ. ഒരു സഞ്ചി ചാള കിട്ടുമായിരുന്നു. അന്നൊന്നും എനിക്ക് ചാളയെ വലിയ ഇഷ്ടമല്ലായിരുന്നേ. വീട്ടിൽ മിക്കുള്ള ദിവസവും ചാളയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് അന്നൊക്കെ ഇഷ്ടം ചൂരയും ചെമ്പല്ലിക്കോരയൊക്കെ ഇല്ലേ, അതൊക്കെയായിരുന്നു ഇഷ്ടം. പിന്നെ ഏട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് കേട്ടോ ഞാനും ചാള ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ലക്കിക്ക് ഈ ഉപ്പും പഞ്ചസാരയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ ഇതിരിക്കുന്ന കണ്ടാലും വാരി വായിലിടും. ഉപ്പെടുത്ത് തിന്നുന്ന കാണണം. ചെറിയ സ്പൂണൊക്കെ ഇല്ലേ, അതിലൊക്കെ കോരി വായിലിട്ട് കളയും കേട്ടോ. ഇപ്പം എന്നെ കണ്ടുകൊണ്ടാണ് ഒന്ന് തൊട്ട് നക്കിയിട്ട് ഓടിയത്. ഇതിപ്പോൾ അവനെ കാരണം ഞാൻ അവിടെ ആന്നേലേ ഈ ഉപ്പും പഞ്ചസാരയൊക്കെ അവൻ എത്താത്ത ഭാഗത്താട്ടോ വെച്ചിരിക്കുന്നത്. ഇവിടെ ഉപ്പിൻ്റെ ഭരണി താഴത്താ. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കളിച്ചിട്ട് വന്ന് ഓടി വന്ന് കുറച്ച് വായിലിട്ടിട്ട് പോവും. ഇതിപ്പോൾ ഈ ശീലം അങ്ങോട്ട് മാറുന്നില്ല അവൻ്റെ. വീട്ടിൽ പണി നടക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അത് ചെയ്യുന്ന ചേട്ടന്മാരാ അത് കേട്ടോ. അവർക്കിനിപ്പോൾ കൂടിപ്പോയൊരു രണ്ട് ദിവസത്തെ പണിയും കൂടെ കാണത്തുള്ളൂ. നേരത്തെ അവർ ചെയ്ത് തീർത്തനെ. ഇടയ്ക്ക് വെച്ചിട്ട് മഴയും ഒക്കെ വന്ന് പെൻഡിങ് ആയിപ്പോയി പണി. മഴ വന്നു കഴിഞ്ഞിട്ടേ ഒരു നാല് ദിവസം കറണ്ടില്ലായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിലൊന്നും. എൻ്റെ ഈ bougainvilleaയുടെ ചട്ടി പൊട്ടിപ്പോയേ. ഞാൻ വന്നപ്പോൾ തന്നെ കണ്ടതാട്ടോ സൈഡിൽ പൊട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നി ഗേറ്റ് അങ്ങോട്ടേ തള്ളി തുറന്നപ്പോൾ പൊട്ടിപ്പോയതാണ്. പക്ഷേ ഇങ്ങനെ ഓരോ ചെടിയും ചട്ടിയൊക്കെ പൊട്ടി നശിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ മനസ്സിന് വല്ലാത്ത വിഷമമാണ്. ഇതിനെ ഞാൻ കഴിഞ്ഞ വർഷവും റീപോർട്ട് ചെയ്തതാണേ. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഇലയൊക്കെ വല്ലാതെ ഒരു വല്ലാതെ ഒരു ഫംഗസൊക്കെ വന്ന മാതിരി നിൽക്കുമായിരുന്നു. ഞാനപ്പോൾ ഇതിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് പുറത്ത് വെച്ചപ്പോഴേ ഇതിൻ്റെ തണ്ടില്ലേ, അതിന് തുരന്നിട്ട് അത് നീളത്തിന് താഴോട്ടൊരു ഹോള് പോയിരിക്കുന്നു. പിന്നെ ഞാനതിനെ സാഫൊക്കെ വെച്ച് നല്ല ക്ലിയർ ചെയ്തിട്ട് ഞാൻ വെച്ചിട്ട് പോയതാട്ടോ. ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ലാതെ നിൽക്കുവാ ഇത്. ആ ഒരു ചെടിയുടെ ചട്ടിയാണ് പൊട്ടിപ്പോയത്. എനിക്ക് തോന്നുന്നു ഈ ചെടിക്കൊരു എട്ട് വർഷത്തിൽ കൂടുതൽ പ്രായമുണ്ട്. ഞങ്ങളന്ന് ഈ ചെടികളൊക്കെ വാങ്ങിക്കാൻ പോയ സമയത്തെ ഒരു സൈഡിലായിട്ട് ഒരു വെള്ള ഇല, ഒരു വലുതായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞൊരു വെള്ള ഇല കണ്ടായിരുന്നേ. അവർ ഈ ചെടിയെ തിരിച്ചു കൊടുക്കാൻ വെച്ചിരുന്നതാണ്. ഇത് bougainvillea ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അവരെ പറ്റിച്ചതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഓണർ വരുമ്പോൾ അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞിട്ട് മാറ്റി വെച്ചിരുന്നതാട്ടോ. ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ലെങ്കിൽ തന്നേക്കാൻ. അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നേ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് വെയിലടിച്ച് കഴിഞ്ഞപ്പോൾ ഈ പച്ച ഇലകളെല്ലാം അങ്ങ് മാറി വെള്ള ഇലയായിപ്പോയി കേട്ടോ. എന്ത് വെറൈറ്റി ഒരു സാധനമാണെന്നറിയോ. എനിക്ക് എൻ്റെ ബൊഗൈൻവില്ലകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാട്ടോ. എന്ന് വെച്ചാൽ ബാക്കിയുള്ളതിനോടൊന്നും ഇഷ്ടമില്ലെന്നല്ല, ഈ ഒരു ചെടി വെറൈറ്റി അല്ലേ. ഞാനിത് വേറെ ആരടുത്തും വലുതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് പലരും ചോദിച്ചായിരുന്നു ഇതിൻ്റെ തണ്ട് കൊടുക്കുമെന്ന്. പക്ഷേ ഇപ്രാവശ്യം അതെന്തായാലും കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ ചട്ടി പൊട്ടിപ്പോയതുകൊണ്ടേ ആ ഒരു രീതിയിലങ്ങ് ഇരുന്നു. ഇത് വലുതായിട്ട് വളർച്ചയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് വിചാരിച്ചത് ഇതിനെ ഒന്ന് റീപോർട്ട് ചെയ്യാമെന്ന്. ഇതുമാത്രമല്ലേ റീപോർട്ട് ചെയ്യാൻ, വേറെയും കുറേ ചെടികളുണ്ട്. bougainvillea ഇപ്പം നാലഞ്ചെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് bougainvillea ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നതേ അതിൻ്റെയൊക്കെ ഒരു നിപ്പില്ലേ അത് നോക്കിയിട്ടാട്ടോ. വലുതായിട്ട് ക്ഷീണിച്ചിട്ടൊക്കെ ഇരിക്കുന്നവരെ ഞാനങ്ങ് ചെയ്യും, അല്ലാത്തവരങ്ങ് നിന്നോളൂ. പോട്ടി മിക്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടിപ്പോയേ. പിന്നെ ഞാൻ അടുത്തുള്ള ചട്ടിയിലോട്ട് വാരി ഇട്ട് കൊടുക്കുക. ചെടി അതിനകത്തോട്ട് ഇറങ്ങുന്നില്ലായിരുന്നു. ഇങ്ങനെ ഈ ചെടിയുടെ വേരൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ചെടി വലുതായിട്ട് ഹൈറ്റിലോട്ട് പോകത്തില്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള രീതിയിൽ വളർത്തിയെടുക്കാം ഇതിനെ. ഇതൊരു ആറ് മാസത്തിലൊരിക്കലൊക്കെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. എനിക്കിത് പറ്റത്തില്ല. ഞാൻ വർഷത്തിലൊരിക്കൽ എന്തായാലും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുവേ. കഴിഞ്ഞ പ്രാവശ്യം അടീനിയങ്ങളെയൊക്കെ ഒരു നാലഞ്ചെണ്ണം വെച്ച് ഓരോ ചട്ടിയിലും വെച്ചിട്ട് പോയതാട്ടോ. അതൊക്കെ കുഞ്ഞു തൈകളായിരുന്നു. ഇപ്രാവശ്യം അതൊക്കെ വലുതായിട്ടുണ്ട്. അതിനെയൊക്കെ ഇനിയെടുത്ത് ഓരോ ചട്ടികളിലും ഓരോന്നായിട്ട് സെറ്റ് ചെയ്യണം. നല്ല കോഡക്സൊക്കെ ആയിട്ടുണ്ടായിരിക്കും അതിൻ്റെ അകത്ത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഗ്രൗണ്ട് ഓർക്കിഡില്ലേ ഒരു തൈ വെച്ചിട്ട് പോയതാണ് ഞാൻ. ഇപ്രാവശ്യം നിറയെ തൈകളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ രണ്ട് ചട്ടിയിലാക്കണം. ഇങ്ങനെ ഒരുപാട് തൈകൾ ഒറ്റ ചട്ടിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാലേ പൂക്കളൊക്കെ കുറവായിരിക്കും കേട്ടോ. ഇതുപോലുള്ള ഗാർഡനിങ്ങൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനിതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടും കൂടെ കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ മനസ്സിലൊക്കെ എന്തെങ്കിലും വിഷമോ എന്തെങ്കിലും ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിലേ ഇത് കണക്ക് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കുറേ നേരം അങ്ങ് ചെയ്താൽ മതി. അത്രയും നേരം നമ്മുടെ മനസ്സിൽ മറ്റേ കാര്യം വരത്തില്ല. ഞാൻ അങ്ങും ഇതുപോലെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെക്കേ. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകത്തില്ലേ, അപ്പോൾ റോഡ് സൈഡിലും ആരുടെയെങ്കിലും വീട്ടിലുമൊക്കെ കാണുന്ന ചെടികൾ അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു തണ്ടുകൾ ചോദിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ മണ്ണൊക്കെ ഇട്ടിട്ട് വേര് പിടിപ്പിക്കും. പിന്നെ തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ അതിനെയൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ ചട്ടിക്കകത്ത് വെക്കും കേട്ടോ. അതൊക്കെ ചുമ്മാ ഒരു ടൈം പാസ്. എനിക്കതൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്രാവശ്യം കുറച്ച് ചെടികൾ വേര് പിടിപ്പിച്ച് കൊണ്ടുവന്നായിരുന്നു. ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ കാണിച്ചില്ലായിരുന്നോ? അതിനെയൊക്കെ അടുത്ത ദിവസം തന്നെ ചെടിച്ചട്ടികളിലാക്കി. ബാക്കി അവിടെ ഉള്ളതിനെയൊക്കെ ഞങ്ങളുടെ അയൽവാസി ഏൽപ്പിച്ചിട്ട് വന്ന്. ഇനിയിപ്പോൾ ചെന്നിട്ടത് എന്താകുന്നൊന്നും അറിയത്തില്ല. അവിടെ വെച്ചിട്ട് വന്നേക്കാം അടീനിയങ്ങളാട്ടോ. കുറച്ച് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം കഷ്ടമാവും. അവർ വെള്ളം കൂടുതൽ ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടേ ഞാനവരോട് പ്രത്യേകം പറഞ്ഞിട്ട് വന്നതാ, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ എന്ന്.
കൂടുതൽ ഒഴിച്ചിട്ട് അത് ചീഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തൊന്നുമില്ല. അതാന്നേലേ ഒരു മൂന്നാല് വർഷം പഴക്കമുള്ളൊരു adenium കൂട്ടത്തിലുണ്ട്. അതാ എനിക്കിപ്പോൾ ഒരു ടെൻഷൻ. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വിഷമമാവും എനിക്ക് കേട്ടോ. ഏട്ടൻ എനിക്കത് സർപ്രൈസായിട്ട് കൊണ്ടുതന്നൊരു ഗിഫ്റ്റാണ്. ഈ മഴ കാരണം എൻ്റെ ഒരുപാട് പരിപാടികൾ പെൻഡിങ്ങിലാണ്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചായിരുന്നു കേട്ടോ. അത് പകുതിയും ഇപ്പോൾ പറ്റുന്നില്ല. ഞാൻ കുറച്ച് അടീനിയങ്ങളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വിചാരിച്ചായിരുന്നേ. അതിനുവേണ്ടി കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ഈ മഴ അതിനൊന്നും വിടുന്നില്ല കേട്ടോ. ഇനിയിപ്പം ആ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ ഉള്ളതും കൂടെ അങ്ങ് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇപ്രാവശ്യം ഇനിയിപ്പോൾ എന്തായാലും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്താണേലും അടുത്ത പ്രാവശ്യവും മഴ തന്നെ ആയിരിക്കും. എൻ്റെ ഗ്രാഫ്റ്റിംഗ് പരിപാടികൾ പെൻഡിങ് ആയി പോവുക ഇപ്പം. റീപോർട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ achachan തലമുടി വെട്ടാനും ഷേവ് ചെയ്യാനും ഒക്കെ വരുന്ന ചേട്ടൻ വന്നു കേട്ടോ. achachan ഇപ്രാവശ്യം ഷേവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ achachan തട്ടി കൊടുത്തെന്ന് കയ്യിൽ. അങ്ങനെ പകുതി മീശ പോയിന്ന്. അങ്ങനെ എന്തോ ചെയ്യണമെന്ന് ഞങ്ങളോടൊന്ന് ചോദിച്ചു കേട്ടോ. ഏട്ടൻ പറഞ്ഞേ പകുതി പോയിട്ട് ഇനിയിപ്പം വെച്ചോണ്ടിരിക്കേണ്ട, അത് മൊത്തം അങ്ങ് എടുത്തു കൊടുക്കാൻ. അച്ചാച്ചൻ അറിഞ്ഞില്ല കേട്ടോ. lucky ജനിച്ചപ്പോൾ നട്ട പ്ലാവിലേ ചക്കയെന്ന് അടക്കുന്ന കാണിച്ചില്ലായിരുന്നോ? അതിപ്പോൾ പഴുത്തിട്ടേ നല്ല മണം വരുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അതിലാദ്യമായിട്ടുണ്ടായിട്ടുള്ളതല്ല, പക്ഷെ ഞങ്ങളിത് കഴിക്കുന്ന ആദ്യമായിട്ടാട്ടോ. ആദ്യമായിട്ടുള്ള ചക്ക മാള് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഈ ചക്ക കട്ട് ചെയ്യുന്നതിന് ചുറ്റുമേ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവരും അകത്ത് എന്ത് നിറമെന്നൊന്ന് നോക്കാനാണ് നിൽക്കുന്നത്. ആദ്യത്തെ ഞങ്ങളുടെ പ്ലാവിലെ ചക്ക ചുമപ്പാട്ടോ. ഇതും അതുപോലെ ആവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അതല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.